ഏവർക്കും റിയൽ എസ്റ്റേറ്റ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ആലത്തൂരാണ്. ആലത്തൂർ തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേയിൽ നിന്നാകുമ്പോൾ ജസ്റ്റ് ഒരു 200 മീറ്റർ ദൂരവും ആലത്തൂർ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളിലേക്കും ഏകദേശം 1 കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരവുമായിട്ടുള്ളൊരു ഭാഗത്ത് 4 സെൻറ്റ് സ്ഥലത്ത് 1000 സ്ക്വയർ ഫീറ്റിൻ്റെ 2 ബെഡ്റൂമുള്ള രണ്ടും അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയുള്ള കിഴക്കോട്ട് ദർശനമുള്ള വീടാണ് വിൽപ്പനയ്ക്കായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പഞ്ചായത്ത് റോഡ് സൗകര്യമുണ്ട്. പുതിയ വീടാണ്. പണി ഇപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെയും മറ്റുള്ള പണികളൊക്കെ ആയിട്ട് ഇപ്പോൾ പൂർത്തിയായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിന് വില പറഞ്ഞിരിക്കുന്നത് 33 ലക്ഷം രൂപയാണ്. അതൊരു ഫൈനൽ വിലയായിട്ടാണ് പറഞ്ഞിരിക്കുന്നതെങ്കിലും പെട്ടെന്നൊക്കെ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുന്ന പാർട്ടിയാണെങ്കിൽ എന്തെങ്കിലും വില അഡ്ജസ്റ്റ് ചെയ്യുമായിരിക്കാം. അപ്പോൾ ഇത് 2 ബെഡ്റൂം, ഒരു sit out, hall with dining, stair ഉള്ളിലൂടെ എന്നീ സൗകര്യങ്ങളൊക്കെയാണ് വരുന്നത്. വെള്ളത്തിനായിട്ട് നമുക്ക് വാട്ടർ അതോറിറ്റിൻ്റെ കണക്ഷനാണ്. അതിന് ഫ്രണ്ടിൽ തന്നെ ഒരു വലിയൊരു ടാങ്ക് ഉണ്ട്. ആ ടാങ്കിൽ സ്റ്റോർ ചെയ്തിട്ട് അതിൽ നിന്ന് മോട്ടോർ വെച്ചിട്ട് മുകളിലേക്ക് വെള്ളം പമ്പ് ചെയ്ത് കയറ്റാനുള്ള സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഇത് വന്ന് കണ്ടതിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ടിരുന്ന് സംസാരിച്ച് ഡീലിങ്ങിൽ എത്താവുന്നതാണ്. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലാണ് ഈ ആലത്തൂർ വരുന്നത്. അതായത് ഈ പാലക്കാടിൻ്റെ തൃശ്ശൂരിൻ്റെ ഏകദേശം മിഡിലായിട്ട് വരുന്ന ഒരു ഭാഗമാണ് ആലത്തൂർ ടൗണ്. ആ ടൗണിൻ്റെ അവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ താഴെ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. അത് NH-ൽ നിന്നാകുമ്പോൾ ഒരു 200 മീറ്റർ ദൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാ വണ്ടികൾക്കും, വലുതും ചെറുതുമായിട്ടുള്ള എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യത്തോടു കൂടിയുള്ള 2 ബെഡ്റൂമിൻ്റെ വീട്. അത് രണ്ടും അറ്റാച്ച്ഡ് സൗകര്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ലിവിങ് വിത്ത് ഡൈനിങ് ആയിട്ട് നല്ലൊരു വലിയൊരു ഹാള് വരുന്നുണ്ട്. സ്റ്റെയർ ഉള്ളിലൂടെ തന്നെയാണ് ഒരു സ്പൈറൽ സെറ്റപ്പിലായിട്ട് നല്ല മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് സ്റ്റെയറിൻ്റെ പണിയൊക്കെ പൂർത്തിയായിട്ടുള്ളത്. അപ്പോൾ ഭാവിയിൽ നമുക്ക് ഒന്നോ രണ്ടോ മുറി വീടിൻ്റെ മുകളിൽ എടുക്കാനുള്ള സൗകര്യത്തോടെ കൂടെ തന്നെയാണ് ഇതിൻ്റെ പണികളെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവൻ കാണുക. സ്ക്രീനിൽ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് വിളിക്കരുത്. അപ്പോൾ ഈ സ്റ്റെയർ റൂം അടക്കമാണ് നമുക്ക് 1000 സ്ക്വയർ ഫീറ്റ് വീട് വരുന്നത്. നിറയെ വീടുകളൊക്കെയുള്ള ഒരു ഏരിയയാണ് ആലത്തൂർ ടൗൺ എന്ന് പറയുമ്പോൾ. ആലത്തൂരിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വലിയൊരു ടൗണാണ് ആലത്തൂർ ടൗൺ. അവിടെ തന്നെയാണ് നമുക്ക് ആരാധനാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ വരുന്നത്. തൊട്ടടുത്ത് തന്നെ നമുക്ക് ഈ അസീസിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലൊക്കെ വരുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുള്ള, ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടൊന്നുമില്ല, എല്ലാവിധ സൗകര്യങ്ങളും വരുന്ന ഒരു വലിയൊരു ടൗണാണ് ആലത്തൂർ ടൗൺ. ടൗണിനോട് ചേർന്ന് തന്നെ കിടക്കുന്ന ഈ വീട് സ്വന്തമാക്കാം വെറും 33 ലക്ഷം രൂപ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. ഈ ചാനലൊന്ന് ഫോളോ ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീടാണ്, കിഴക്കോട്ട് ദർശനമെന്ന് ഞാൻ പറഞ്ഞു. ഒരു കാറൊക്കെ വന്നാൽ ഒരു കാറും ബൈക്കൊക്കെ മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യമൊക്കെ നമുക്ക് മുറ്റത്ത് വരുന്നുണ്ട്. ചുറ്റും മതിൽ കെട്ടിയിട്ടുണ്ട്. മുറ്റത്ത് ഇൻ്റർലോക്ക് കട്ടയൊക്കെ വിരിച്ചിട്ടുണ്ട്. അത്യാവശ്യം രണ്ട് സൈഡിലൂടെയും സഞ്ചരിക്കാനുള്ള സ്പേസൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിൽ കൂടെയും നടന്നു പോകാനുള്ള സ്ഥല സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും മുഴുവൻ കണ്ടതിന് ശേഷം വിളിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.